Hello, അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കണം. നമ്മുടെ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വ്ളോഗാണ്. എനിക്കറിയാം കുറച്ച് ഗ്യാപ്പ് വന്നു പോയി നമ്മുടെ വ്ളോഗിന്. പ്രഗ്നൻ്റ് ആയതിന് ശേഷം നമുക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ ചെറിയ ഇടവേളകളും ഗ്യാപ്പുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതിന് മുന്നേ ഞാൻ കറക്റ്റായിട്ട് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തതാണ്. ഇനിയിപ്പോൾ റിട്ടേൺ ആ ഒരു എന്താ പറയുക രീതിക്ക് തന്നെ തിരിച്ചു വരണം നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ കട്ടക്ക് നിൽക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ഇങ്ങനെയൊക്കെ ഡെയിലി ഓരോ വ്ളോഗൊക്കെ ഇട്ട് പോകാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, നമ്മൾ തൊണ്ണൂറ് കഴിഞ്ഞിട്ട് വന്നു കേട്ടോ. തൊണ്ണൂറ് കഴിഞ്ഞിട്ടെന്നൊന്നും പറയാൻ പറ്റില്ല, തൊണ്ണൂറ് കഴിഞ്ഞ ആ കഴിഞ്ഞ ആ ഒരു ടൈമിൽ അർഷാക്ക് കുവൈത്തിലായതുകൊണ്ട് നമ്മളിങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ തൊണ്ണൂറിന് ഞാനൊരു റൗണ്ട് ചെയ്ത് നൂറൊക്കെ ആക്കി, നൂറൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ വന്നത്. പിന്നെ നമ്മൾ വന്ന ആ ഒരു ടൈമിൽ വെച്ചാൽ ഭയങ്കര തിരക്ക് പിടിച്ച കുറച്ച് സമയങ്ങളായിരുന്നു. ഇവിടെ പെയിൻറ്റിങ് നടക്കുന്നുണ്ടായിരുന്നു, അതിൻ്റെ ഇടയിൽ ഫ്രണ്ടിൽ മതിൽ പണി, ബാക്കിൽ മതിൽ പണി, അങ്ങനെ മൊത്തത്തിൽ പണികളായിരുന്നു കേട്ടോ. അപ്പം അറിയാമല്ലോ, നമ്മൾ കുറേ ആയിട്ട് വീടൊക്കെ അടച്ചിട്ടിട്ട് വീടൊക്കെ ആകെ എന്താ പറയുക ഷോ എന്താ ശോകമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്നും ഒന്ന് ഉണർത്തിയെടുക്കാൻ കുറച്ച് ടൈം എടുത്തു. ഷിനു ഇന്നലെ ഇവിടെ ഉണ്ടോ കടന്നുറങ്ങിയത്, അതുകൊണ്ട് ഓള് നമ്മുടെ ഇന്നത്തെ വ്ളോഗിലുണ്ട്. രാവിലെ മദ്രസക്കുണ്ട് രണ്ടുപേർക്കും, അപ്പോൾ ഓരോ പറഞ്ഞയക്കാനുള്ളൊരു തിരക്കിലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ വന്ന ടൈമിൽ ഭയങ്കര തിരക്കായിരുന്നു. നമ്മുടെ സാധനങ്ങളൊക്കെ ഞാൻ എല്ലാം പാത്രങ്ങളൊക്കെ ഞാൻ അടുക്കി പെറുക്കി എടുത്ത് വെച്ചിട്ടാണ് പോയത്. അപ്പോൾ അത് റിട്ടേൺ എല്ലാം കഴുകി വീണ്ടും സ്റ്റാൻഡിൽ കയറ്റി കുപ്പികളൊക്കെ കാലിയായിരുന്നു. അപ്പോൾ നമ്മൾ എന്തൊരു സാധനം ഉണ്ടായിരുന്നില്ല അവിടെ. അപ്പോൾ നമ്മൾ വീണ്ടും ഒരു വീടിരിക്കൽ എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. ആ ഒരു തിരക്കുണ്ടായിരുന്നു. എല്ലാ സാധനങ്ങളും അടുക്കി പെറുക്കി വെച്ച് വീട്ടു സാധനങ്ങളൊക്കെ വാങ്ങി എല്ലാം സെറ്റാക്കി ഒക്കെ ഒന്ന് റീ റീല് തെറ്റി കിടക്കായിരുന്നു. എല്ലാം കൂടെ റീലുമേ കയറ്റാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുത്തു. പിന്നെ നമ്മുടെ ഇവിടെ മുത്തച്ഛന്മാരും മുത്തശ്ശികളും എല്ലാവരും കൂടെ ഉള്ളതുകൊണ്ട് അർഷാക്ക് വര കുവൈത്തിൽ നിന്ന് റിട്ടേൺ വരുന്നതിന് മുന്നേ ആയിട്ട് നമ്മളിവിടെ സെറ്റിലായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അർഷാക്ക് വന്നു കഴിഞ്ഞിട്ട് കുറച്ച് തിരക്കാം, കുറച്ച് നേർച്ച സ്ഥലങ്ങളൊക്കെ പോകാനുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ നമ്മുടെ വ്ളോഗും എടുക്കൽ നടന്നില്ല. പിന്നെ മെയിനായിട്ടുള്ള റീസൺ എന്ത് എന്താണെന്ന് വെച്ചാൽ ഫോൺ കംപ്ലൈൻ്റ് ആയി എന്നുള്ളതാണ് കേട്ടോ. പിന്നെ ഓടിപ്പോയി ഒരു ഫോൺ എടുക്കാൻ മാത്രമുള്ള ഒരു എന്താ പറയുക സിറ്റുവേഷൻ ആയിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളെ ഫോൺ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുത്തു. മെയിൻ റീസൺ അതാണ്, ഫോൺ ഉണ്ടായിരുന്നില്ല. ഫോൺ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടി ഒരു വ്ളോഗൊക്കെ സെറ്റ് ചെയ്തേനെ കേട്ടോ. കാരണം നമ്മുടെ ഒരുപാട് കണ്ടൻറ്റുകൾ നമുക്ക് മിസ്സായി, കാരണം അത്രയും തിരക്കായിരുന്നു. അപ്പോൾ എനിക്ക് ഫോണിൽ മെസ്സേജ് വരും കേട്ടോ, എന്താ vlog ഇടാത്തത്, എന്താ ഈ ചാനൽ നിർത്തിയോ, അങ്ങനെയൊക്കെ ചോദിക്കലുണ്ട്. അതേപോലെ നേരിട്ട് കാണുമ്പോഴും ചോദിക്കലുണ്ട് കേട്ടോ, എന്താ വീഡിയോ എടുത്തത്, അങ്ങനെ എല്ലാവരും എന്താ വീഡിയോ ഇടാത്തതെന്ന് ചോദിച്ച് ചോദിച്ചിട്ട് എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഫോൺ വാങ്ങിയാൽ മതി, വ്ളോഗൊക്കെ സ്റ്റാർട്ട് ചെയ്താൽ മതി എന്നുള്ളൊരു മൈൻഡിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഞാൻ ഫൈനലി ഒരു ഫോൺ എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളൊരു പുതിയ ഫോൺ വാങ്ങിച്ചു, പുതിയ കുട്ടീനെ കിട്ടി, പുതിയ എന്താ പറയുക വീടിരിക്കലും കഴിഞ്ഞു ഒന്നും കൂടെ. അങ്ങനെ മൊത്തത്തിൽ നമ്മൾ ഹാപ്പി ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ നമ്മൾ എന്താ അൽഹംദുലില്ലാ നല്ല സുഖമായിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം. കുറേ ആയി എല്ലാവരെയും കണ്ടിട്ട്, കണ്ടിട്ടല്ല എല്ലാവരെയും കേട്ടിട്ട്, നമ്മളിങ്ങനെ മെസ്സേജിലൂടെയാണല്ലോ കമ്മ്യൂണിക്കേഷൻ. അപ്പം അതാണ് ഞാനങ്ങനെ പറഞ്ഞത്. അപ്പോൾ എന്തായാലും എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇനി മുതൽ നമ്മൾ vlog ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനത്തെ കണ്ടന്റുകളാണ് വേ നിങ്ങൾക്ക് ഇഷ്ടം എന്നുള്ളതെന്ന് വെച്ചാൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ തന്നെ ഒന്ന് ചെയ്യാം കേട്ടോ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ചെയ്യണം. അങ്ങനെ നമ്മുടെ പണികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം നമുക്ക് എന്താ കുഞ്ഞു ആവുള്ളത് കൊണ്ട് പണികളൊന്നും ഞാൻ വിചാരിച്ച പോലെയേ അല്ല ഗൈസ്. എന്തൊക്കെ ഏതൊക്കെ ടൈമിലാണ് നടക്കുന്നത്, നമ്മളൊന്നും മുൻകൂട്ടി എന്താ വിചാരിക്കാൻ പറ്റില്ല കേട്ടോ. ഒക്കെ നമ്മുടെ ചെറിയ ആളുടെ മൂഡിനനുസരിച്ചാണ് പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എൻ്റെ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത് ഉറക്കമാണ് കേട്ടോ. ഉറക്കം ശരിയാവണേ ഇല്ല. രാത്രി നേരം ഉറങ്ങാൻ പറ്റില്ല, ഉച്ചയ്ക്ക് നേരം ഉറങ്ങാൻ പറ്റില്ല. ഇന്ന് ഞാൻ നേരം വൈകിട്ടാണ് എണീറ്റത്. അതുകൊണ്ട് ഞാൻ വെറും പൂരി മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ, കറിയൊന്നും ഉണ്ടാക്കണില്ല. മക്കളിതിങ്ങനെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കഴിക്കും കേട്ടോ. പിന്നെ അർഷാക്ക് ഇപ്പോൾ വടംവലി മത്സരമൊക്കെ ഉള്ളത് കൊണ്ട് ഡയറ്റും കാര്യങ്ങളൊക്കെ ആണ്. അപ്പോൾ ഹെവി ആയിട്ടൊന്നും കഴിക്കില്ല. അപ്പോൾ ഇതൊന്നൊരു രണ്ട് പൂരി ഒരു ഗ്ലാസ് ചായയൊക്കെ കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് കരുതിയിട്ടുണ്ട്. ഇപ്പോൾ തട്ടിക്കൂട്ട് കാര്യങ്ങളൊക്കെയാണ് അധികം നടക്കാറ്. എന്നാലും നമ്മൾ തീരെ കുക്ക് ചെയ്യാതിരിക്കാറൊന്നുമില്ല കേട്ടോ. അപ്പം ചില ദിവസങ്ങളിൽ ചില ബാധയൊക്കെ കയറും, ചിലപ്പോൾ മടി ഉള്ള ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ഞാനിങ്ങനെ തട്ടിക്കൂട്ട് ഐറ്റംസൊക്കെ സെറ്റ് ചെയ്യും കേട്ടോ. പിന്നെ ഇപ്പം നമ്മൾ കറണ്ടിൽ കുക്ക് ചെയ്യാറുണ്ട്. പിന്നെ ഗ്യാസിൽ അടുപ്പിൽ മൂന്നിലും കൂടെയാണ്. അടുപ്പ് ഞാൻ റെയറായിട്ട് കേട്ടോ, ടൈമുള്ള ടൈമിലൊക്കെ സോറി ആ അപ്പോഴേ കത്തിക്കാറുള്ളൂ. അപ്പം ഇപ്പം എന്തായാലും സമയമില്ലാത്ത സമയത്ത് ഞാൻ അടുപ്പൊക്കെ കത്തിക്കുന്നുണ്ട്. അപ്പോൾ ചോറൊക്കെ വെക്കാൻ ചോറ് മാത്രമേ നമ്മൾ ഇപ്പം അടുപ്പിൽ വെക്കാറുള്ളൂ കേട്ടോ. ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഗ്യാസ്, കറണ്ട് അങ്ങനെ എല്ലാം കൂടെ യൂസ് ചെയ്തിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇപ്പൊക്കെ എനിക്ക് തോന്നുകയാണ് ഇവിടെ ഈ അടുപ്പിൻ്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല എന്ന് കേട്ടോ. കാരണം നമ്മുടെ കിച്ചൺ വളരെ ചെറുതാണ്. അപ്പം മൊത്തത്തിൽ പുകയായിട്ട് ആകെ കൂടെ ഇരുണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ പെയിൻറ്റിങ് കഴിഞ്ഞുകൊണ്ട് നല്ല വെളിച്ചമാണ് കേട്ടോ. അപ്പം എനിക്ക് അടുപ്പ് കത്തിക്കുമ്പോൾ വീണ്ടും അത് ഇരുണ്ട് പോകുമെന്നൊരു ടെൻഷൻ, പേടി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം മാക്സിമം ഞാൻ അടുപ്പ് ഇങ്ങനെ കത്തിക്കാതെ നോക്കാനുള്ള പരിപാടിയാണ്. അങ്ങനെ ഞാൻ സ്കൂളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്കുള്ള എന്നത്തേയും മോൻ്റെ വിഭവമാണ് നമ്മുടെ ഉരുളങ്കിഴങ്ങ് പൊരി. എന്നപ്പോൾ ഞാൻ കുറച്ച് വട്ടത്തിലരിഞ്ഞിട്ടുണ്ട്. സാധാരണ ചെറു ചെറുതാക്കിയിട്ടാണ് അരിയാറ്. അപ്പം ഇന്ന് വട്ടത്ത് കണ്ടാൽ ചിലപ്പോൾ മുഴുവനും കഴിച്ചാലപ്പോൾ ഫുഡൊന്നും കഴിക്കില്ല കേട്ടോ. സ്കൂളിൽ നിന്ന് എന്താ പറ്റിയെന്നാവോ, ഒന്നും രസമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് ചിക്കനും മീനൊക്കെ സ്കൂളിലേക്ക് കൊണ്ടുപോകണം. അപ്പം നടക്കാത്ത പരിപാടിയാണ്. അങ്ങനെ ദേ ഇപ്പം നടന്നിട്ടാണ് പോവുക. വണ്ടിയൊക്കെ നമ്മൾ ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞ എന്താണ് ഡെലിവറി കഴിഞ്ഞിട്ട് നമ്മളുള്ള ആ ടൈമിലും ബസ്സിലല്ലേ പോയിരുന്നത്. ഇപ്പം ബസ്സൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികളുടെ കൂടെ നടന്നിട്ടാണ് കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാവരും പോയി കഴിഞ്ഞിട്ടാണ് നമ്മുടെ ബാക്കി ക്ലീനിങ് ഒക്കെ നടക്കാറ്. നമ്മുടെ വീടിന് മൊത്തം സെയിം പെയിൻറ്റാണ്. സെയിം പെയിൻറ്റ് വെച്ച് ഒരേപോലെയാണ് കേട്ടോ പെയിൻറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ പ്ലാൻ ഒട്ടും പ്രിപ്പയർ അല്ലായിരുന്നു പെയിൻറ്റിങ്ങിന്. കളറൊക്കെ ചൂസ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് അങ്ങനെയൊന്നുമില്ല. പെട്ടെന്ന് നമ്മൾ ഇങ്ങോട്ട് മാറണം, ഇവിടെ ഭയങ്കര പൊടിയാണ്, കുട്ടീനെ കൊണ്ടല്ലേ വരുന്നത്. അപ്പം ജസ്റ്റ് ഒന്ന് പെയിൻ്റ് അടിച്ച് വിട്ടതാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ എന്താ പറയുക, ലാവൻഡർ കളറാണ് താഴെ, മേലെ വൈറ്റുമാണ് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ മക്കൾ ചളിയാക്കാൻ ചളിയാക്കുന്ന ഒരു പ്രശ്നമുള്ളത് കൊണ്ടാണ് കേട്ടോ അങ്ങനെ കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് തുടച്ച് കളയാൻ പറ്റുന്ന പെയിൻറ്റാണ്. പിന്നെ നമ്മൾ സെയിം കളറിൽ തന്നെ കർട്ടൻ ചെയ്തിട്ടുണ്ട്. കർട്ടൻ്റെ കളറ് ഒരു ഡാർക്ക് ലാവൻഡറാണ് കേട്ടോ. വീഡിയോയിൽ വേറെ എന്തോ കളർ പോലെയൊക്കെ തോന്നുന്നുണ്ട് എനിക്ക്. ഞാൻ തന്നെയാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തത്. പിന്നെ ഈ ഒരു കർട്ടൻ വെക്കാനല്ല കേട്ടോ നമ്മൾ ഉദ്ദേശിച്ചത്, വേറെ ടൈപ്പാണ്. പക്ഷെ അത് കുട്ടികൾ വലിച്ചു കയറ്റി വലിച്ചു കയറ്റി കേട് വരുത്തും. മക്കൾ പിന്നെ അങ്ങനത്തെ ദുൽമകളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളൊക്കെ എല്ലാവരും ഒക്കെ ഒന്ന് വലുതായിട്ട് നമുക്ക് കാര്യമായിട്ടുള്ള പെയിൻറ്റിങ്ങും എന്താ അതുപോലെ കർട്ടൻ്റെ പണികളൊക്കെ ചെയ്യാമെന്ന് കരുതിയാണ്. അത് നമ്മുടെ സ്റ്റെയറിന് ഹാൻഡ് റെയിലൊന്നുമില്ല. അപ്പം ഇൻഷാ അള്ളാ അതൊക്കെ ഭാവിയിൽ വേണ്ടി വരും ഈ ചെറിയ ആൾ വലുതാകുമ്പോഴേക്കിനും. അപ്പോൾ എന്താ അപ്പോൾ നമ്മുടെ കർട്ടൻ്റെ പണി ഞാനായിട്ട് ചെയ്തത്. അതും അതും ഉണ്ടായിരുന്നു ഇതിൻ്റെ ഇടയിൽ കൂടെ. അപ്പോൾ ഈ ചെറുതിനെ വെച്ചിട്ട് ഞാനതൊക്കെ കുറേ ദിവസം എടുത്തിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്ത് തീർത്തത്. അപ്പോൾ നല്ല ഉറക്കമായിട്ടുണ്ട്. അവന് കുളിയൊക്കെ കഴിഞ്ഞാൽ കുറച്ച് നേരം ഉറങ്ങും കേട്ടോ. അതേപോലെ തന്നെ വൈകുന്നേരം കുളി കഴിഞ്ഞാലും കുറച്ച് നേരം ഉറങ്ങും. അല്ലാത്ത സമയത്തൊക്കെ ഒരുപാട് നേരമൊന്നും ഉറങ്ങൂല. അങ്ങനെ ഇടയ്ക്ക് എണീക്കും ഉറങ്ങും, ഇടയ്ക്ക് എണീക്കും ഉറങ്ങും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഉച്ചയ്ക്ക് എന്താ വെള്ളപ്പയറും മത്തൻ കറിയും ആണ്. പിന്നെ മത്തിയുണ്ട്. അപ്പോൾ താത്തയാണ് കേട്ടോ മത്തിയൊക്കെ ക്ലീൻ ചെയ്ത് തരുന്നത്. അധികം മീനൊക്കെ നേരാക്കി തരാൻ ഉമ്മ താത്ത ആരെങ്കിലൊക്കെ ആവും. ഐസു ഇതെവിടെ നമ്മുടെ എന്താ ടാങ്ക് കൂടി ഇതാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഐസുവിനെ മിസ് ചെയ്യുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ഉണ്ടായിരുന്നു. ഐസൊക്കെ വലുതായി ഗൈസ്, ഭയങ്കര സംഭവമാണ് ഇപ്പോൾ. ഉമ്മ അതേ മത്തൻ കട്ട് ചെയ്ത് തരുന്നുണ്ട്. ഉമ്മ ഇടത് കൈ കൊണ്ടാണ് കേട്ടോ കട്ട് ചെയ്യുകയൊക്കെ ചെയ്യാറ്. അപ്പോൾ നമ്മൾ രാവിലെ ഉരുളൻകിഴങ്ങ് പൊരിച്ച സെയിം ചട്ടി തന്നെ മത്തിയൊക്കെ പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഈ മത്തൻ കറിയും വെള്ളപ്പയർ കറിയും മത്തനും വെള്ളപ്പയർ കറിയും കൂടെ മിക്സി മത്തനും വെള്ളപ്പയറും മിക്സ് ചെയ്ത് വെക്കണ കറി ഉണ്ടല്ലോ, അതുണ്ടെങ്കിൽ പിന്നെ വേറെ കറിയുടെ ആവശ്യമില്ല കേട്ടോ. അതന്നെ നമുക്കിങ്ങനെ ചോറ് കുഴച്ച് മീനൊക്കെ കൂട്ടി കഴിക്കാം. പിന്നെ അച്ചാർ, പപ്പടം അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം കൂടെ കൂട്ടിയിട്ട് അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു ഫുഡാണ്. പിന്നെ ഇന്നലെ നമുക്ക് ചിക്കനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇന്നലെ നമ്മൾ vlog എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് മത്തിയൊക്കെ കിട്ടിയപ്പോഴാണ് നമുക്ക് vlog എടുക്കാനുള്ള മൂഡ് ഉണ്ടായത്. അത് എപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. എന്നിട്ട് എല്ലാവരും വന്ന് കമൻറ്റ് ഇടുകയും ചെയ്യും, നിങ്ങളെന്താ ബിരിയാണി ഉണ്ടാക്കാത്തത്, നിങ്ങളെന്താ അത് ഉണ്ടാക്കാത്തത്. സംഭവം അതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആവശ്യത്തിന് പുറത്ത് പോയി കഴിക്കണമുണ്ട് കേട്ടോ. പിന്നെ എല്ലാം കൂടെ ആകുമ്പോൾ നമ്മളെ വയറിലോട്ടല്ലേ എല്ലാം കൂടെ ചെല്ലണത് എന്നുള്ളൊരു പേടി. അങ്ങനെ വെള്ളപ്പയറൊക്കെ വേവിച്ചു. മത്തന് പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഇത് സിമ്പിളായിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. ഒന്നാമത് ഇപ്പോൾ തേങ്ങ ഇല്ല, ഭയങ്കര വിലയാണ് തേങ്ങയൊക്കെ. നമ്മുടെ തെങ്ങൊക്കെ കാലിയായിട്ടുണ്ട്. അതുകൊണ്ട് തേങ്ങ ഇല്ലാത്തൊരു കറിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ജസ്റ്റ് ഒന്ന് താളിച്ചെടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയിൽ നമ്മുടെ കറിവേപ്പില, ഉണക്കമുളക്, ചെറിയുള്ളി എല്ലാം കൂടെ ഇട്ടിട്ടൊന്ന് ബ്രൗൺ കളറാക്കി എടുക്കുമ്പോൾ ഈ വേവിച്ചിട്ടുള്ള മത്തന് വെള്ളപ്പയർ ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മുടെ സദ്യക്കൊക്കെ കിട്ടുന്ന ഒരു വെള്ളപ്പയർ കറിയില്ലേ, അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് എനിക്ക് തോന്നാറുണ്ട് തോന്നാറുണ്ടെന്നല്ല, അതിൻ്റെ ടേസ്റ്റ് ഉണ്ട്.
നമ്മുടെ കുട്ടിയുടെ കിൽക്കൊക്കെ അടുക്കളയിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇത് ചിലപ്പോൾ അതെടുത്ത് പാത്രത്തിലൊക്കെ ഇടലുണ്ട്. നമ്മുടെ ചെറിയ ആളെ നോക്കണേക്കാട്ടിലും പ്രശ്നമാണ് നമ്മുടെ ഇസുവിനെ നോക്കാനുള്ളത്. ഓൻ വലുതാവും തോറും ഓൻ ചെറുതാകാന്നാണ് ഓൻ്റെ വിചാരം. പിന്നെ ചെറിയ ആളും കൂടെ വന്നപ്പോൾ ഒന്നും കൂടെ ചെറുതായിട്ടുണ്ട് കേട്ടോ. ആ സംസാരം, ആ ഒരു എന്താ പെരുമാറ്റം കാര്യങ്ങളൊന്നും ഓൻ മാറ്റിയിട്ടില്ല. ഓനിപ്പോഴും ചെറുതായി അങ്ങനെ ഓനെ ട്രീറ്റ് ചെയ്യണ്ട, അല്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. പിന്നെ ഇസു ഒരു പാവാണ് കേട്ടോ, എല്ലാം കൊണ്ടും ഒരു പാവാണ്. എന്നാൽ കുറച്ച് വികൃതിയും കാര്യങ്ങളൊക്കെ ഉണ്ടേനും. അപ്പം ഇനിയിപ്പോൾ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം അംഗനവാടിക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ആൾക്ക് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും ഇൻഷാല്ല എൽ കെ ജി ചേർത്താനായിട്ടുണ്ട്. അപ്പോൾ പോവാന്നൊക്കെ അപ്പം പറയുന്നുണ്ട് എപ്പോഴത്തെയും പോലെ. അപ്പോൾ സ്കൂൾ വിട്ട് വന്നിട്ടുള്ള തിരക്കാണ്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും നമ്മളെ vlog ഞാൻ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാൻ, നമ്മൾ എങ്ങനത്തെ കണ്ടൻറ്റാണ് ഇനി ഇടേണ്ടതെന്നുള്ളതും കൂടെ ഒരു എനിക്കൊരു വഴി കാണിച്ചു തരുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇൻഷാല്ല വേറൊരു വ്ളോഗായിട്ട് നമുക്ക് കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ടാറ്റാ.